ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ SCERT റിവിഷനിൽ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്ന ചാപ്റ്റർ ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്നുള്ളൊരു ചാപ്റ്ററാണ്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. ഓക്കെ, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ 1802 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സർവേകളാണ് ഏതൊക്കെ? നികുതി survey, topographical survey, trigonometrical survey. Okay, ഒന്ന് അറിഞ്ഞിരിക്കുക. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ 1802 ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സർവേകളാണ് നികുതി survey, topographical survey, trigonometrical survey. East India കമ്പനിയുടെ സർവേകൾക്ക് നേതൃത്വം നൽകിയത് ആരാണ്? കേണൽ വില്യം ലാംപ്ടണിയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേകൾക്ക് നേതൃത്വം നൽകിയത് കേണൽ വില്യം ലാംപ്ടണി, കേണൽ വില്യം ലാംപ്ടണിയാണ്. ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായി ഉപയോഗിച്ചിരുന്ന ഭൂസർവേ ഉപകരണം ഏതാണ്? അതാണ് തിയോഡലൈറ്റ് ആണ്. അപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേകൾക്കൊക്കെ നേതൃത്വം നൽകിയത് കേണൽ വില്യം ലാംപ്ടണിയാണ്. ആ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയെ സർവേക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഭൂസർവേ ഉപകരണമാണ് തിയോഡലൈറ്റ്. തിയോഡലൈറ്റ് ആണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായി ഉപയോഗിച്ചിരുന്ന ഭൂസർവേ ഉപകരണം. 1818 ലാംപ്ടണിൻ്റെ സഹായിയായിട്ട് സർവേയിൽ ചേർന്നതാരാന്നറിയോ? കേണൽ ജോർജ് എവറസ്റ്റ് ആണ്. 1818 ലാംപ്ടണിൻ്റെ സഹായിയായിട്ട് സർവേയിൽ ചേർന്നത് കേണൽ ജോർജ് എവറസ്റ്റ് ആണ്. ഹിമാലയ പർവ്വത നിരകളുടെ കൃത്യമായ അളവുകൾ രേഖപ്പെടുത്തിയ ആദ്യ സർവേയാണിതെന്നാണ് പറയുന്നത്. ഇപ്പം എന്തൊക്കെ കാര്യങ്ങൾ നോക്കി ഇതിനകത്ത് പഠിക്കാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സർവേകൾക്ക് നേതൃത്വം നൽകിയതാരാണ്? കേണൽ വില്യം ലാംപ്ടണിയാണ്. ഇപ്പോൾ ഈസ്റ്റ് ഇന്ത്യ കമ്പനി സർവേക്കായിട്ട് ഉപയോഗിച്ചിരുന്ന ഭൂസർവേ ഉപകരണമാണ് തിയോഡലൈറ്റ്. 1818 ലാംപ്ടണിൻ്റെ സഹായിയായിട്ട് സർവേയിൽ ചേർന്നതാരെന്ന് ചോദിച്ചാൽ കേണൽ ജോർജ് എവറസ്റ്റ് ആണ്. വില്യം ലാംപ്ടണിന് ശേഷം സർവേയുടെ ചുമതല ആരേറ്റെടുത്തു? നമ്മുടെ ജോർജ് എവറസ്റ്റ് ഏറ്റെടുത്തു. ജോർജ് എവറസ്റ്റിനോടുള്ള ആദരസൂചകമായിട്ട് പിൻകാലത്ത് ഹിമാലയ നിരകളിലെ ഏറ്റവും ഉയർന്ന കൊടുമുടിക്ക് മൗണ്ട് എവറസ്റ്റ് എന്ന് പേര് നൽകിയുണ്ട്. നമുക്കറിയാവുന്ന കാര്യം അല്ലേ? സർവേ നടപടികൾ എന്നാ പൂർത്തീകരിച്ചത്? 1854 സർവേ നടപടികൾ പൂർത്തീകരിച്ചത്. ഇനി നമ്മൾ നോക്കുന്നത് ടോപ്പോഗ്രാഫിക് മാപ്പ് അഥവാ ധരാതലീയ ഭൂപടങ്ങൾ. ധരാതലീയ ഭൂപടങ്ങൾ അഥവാ ടോപ്പോഗ്രാഫിക് മാപ്പ് എന്താണെന്ന് നമുക്ക് പഠിക്കാം.
പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായിട്ടുള്ള എല്ലാ ഭൗമോപരിതല സവിശേഷതകളെയും വളരെ സൂക്ഷ്മമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെ എന്തു പറയുന്നു? ധരാതലീയ ഭൂപടങ്ങൾ. പ്രകൃതിദത്വം, അത് പ്രകൃതിയാൽ സ്വാഭാവികമായിട്ടുള്ളതും അതുകൂടാതെ നമ്മൾ മനുഷ്യൻ നിർമ്മിച്ചിട്ടായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ സവിശേഷതയും, ഈ ഭൗമ ഉപരിതലത്തിലുള്ള എല്ലാ സവിശേഷതകളും വളരെ സൂക്ഷ്മമായിട്ട് ചിത്രീകരിക്കുന്ന ഭൂപടമാണ് ധരാതലീയ ഭൂപടങ്ങൾ. ഭൗമോപരിതലത്തിലെ ഉയർച്ച താഴ്ചകൾ, നദികൾ, ജലാശയങ്ങൾ, വനങ്ങൾ, കൃഷിസ്ഥലങ്ങൾ, തരിശുഭൂമികൾ, ഗ്രാമങ്ങൾ, പട്ടണങ്ങൾ, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ തുടങ്ങിയ എല്ലാം നമ്മുടെ ധരാതലീയ ഭൂപടങ്ങളിൽ ഉൾപ്പെടുന്നു. ഇനി ടോപ്പോഗ്രാഫിക് മാപ്പ് എന്നല്ലേ ഇതിൻ്റെ ഇംഗ്ലീഷ് പദം. അപ്പോൾ അതിലെ ട്രോപ്പോഗ്രാഫെ എന്നീ രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് ടോപ്പോഗ്രാഫിക് എന്ന ഇംഗ്ലീഷ് പദം രൂപം കൊണ്ടത്. അപ്പം ഈ ടോപ്പോഗ്രാഫിക് എന്ന അത് ഒരു ഇംഗ്ലീഷ് വേർഡ് രൂപം കൊണ്ട് ഏത് പദങ്ങളിൽ നിന്നാണ് ചോദിച്ചാൽ ഏത് ഇതാണ്? ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ്. ഗ്രീക്ക് പദങ്ങളിൽ നിന്ന്. ടോപ്പോ എന്ന് പറഞ്ഞാൽ ടോപ്പ്, ഇവിടെ ടോപ്പോ എന്നതിൻ്റെ അർത്ഥം വരുന്നത് സ്ഥലം എന്നാണ്. ടോപ്പോ എന്നതിൻ്റെ അർത്ഥം എന്താണ്? സ്ഥലം എന്നാണ്. ഗ്രാഫെ എന്ന് പറഞ്ഞാൽ എന്താ? വിവരിക്കുക അഥവാ വരയ്ക്കുക. സ്ഥലത്തിൻ്റെ കാര്യങ്ങളൊക്കെ വിവരിക്കുന്നു അഥവാ വരയ്ക്കുക എന്നാണ് അതിൻ്റെ മീനിങ്. ടോപ്പോഗ്രാഫിക് മാപ്പുകൾ അറിയപ്പെടുന്ന ചുരുക്കപ്പേരാണ് ടോപ്പോ ഷീറ്റ്. ടോപ്പോ ഷീറ്റ് എന്ന് കേൾക്കുമ്പോൾ ഓർത്തോണം അത് ടോപ്പോഗ്രാഫിക് മാപ്പുകൾ തന്നെയാണ്. ടോപ്പോഗ്രാഫിക് മാപ്പുകളെ അറിയപ്പെടുന്ന ചുരുക്കപ്പേരാണ് എന്ത്? Topo sheet. Topo sheet. അത്രയും കാര്യങ്ങൾ അവിടെ മനസ്സിലാക്കുക. ഓക്കെ, ഇനി ഇവിടെ പറഞ്ഞിരിക്കുന്നത് ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഒന്നാമത്തെ ഉപയോഗമാണ് ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള സവിശേഷതകളൊക്കെ വിശകലനം ചെയ്യുന്നതിന്. ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള സവിശേഷതകളൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? വിശകലനം ചെയ്യുന്നതിന്. അടുത്ത പോയിന്റാണ് സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെയൊക്കെ നിർമ്മാണത്തിന്. അടുത്തത് സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതമായ വിഭവങ്ങളൊക്കെ കണ്ടെത്തി പഠിക്കുന്നതിന്. പിന്നെ നഗരാസൂത്രണ പ്രവർത്തനങ്ങൾക്ക്. എന്തൊക്കെയായിരുന്നു ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ? ഭൂപ്രദേശങ്ങളുടെ ഭൗതികവും സാംസ്കാരികവുമായിട്ടുള്ള സവിശേഷതകളൊക്കെ വിശകലനം ചെയ്യുന്നതിന്, സൈനിക പ്രവർത്തനങ്ങൾക്കും സൈനിക ഭൂപടങ്ങളുടെ നിർമ്മാണത്തിനും, സാമ്പത്തിക ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പ്രദേശത്തിൻ്റെ പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതമായ വിഭവങ്ങളൊക്കെ കണ്ടെത്തി പഠിക്കുന്നതിന്, നഗരാസൂത്രണ പ്രവർത്തനങ്ങൾക്ക്. അടുത്ത് നമ്മൾ നോക്കുന്നത് സർവേ ഓഫ് ഇന്ത്യയാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇന്ത്യയിൽ ധരാതലീയ ഭൂപടങ്ങളുടെ നിർമ്മാണ ചുമതല വഹിക്കുന്ന കേന്ദ്ര സർക്കാർ ഏജൻസി ഏതാണെന്ന് ചോദിച്ചാൽ അത് സർവേ ഓഫ് ഇന്ത്യയാണ്, SOI ആണ്. ഇന്ത്യയിലെ ധരാതലീയ ഭൂപടങ്ങളുടെ നിർമ്മാണ ചുമതല വഹിക്കുന്ന കേന്ദ്ര സർക്കാർ ഏജൻസി ഏതാണ്? Survey of India. Survey of ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണെന്നറിയോ? ഡെറാഡൂൺ ആണ്. സർവേ ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം ഡെറാഡൂൺ. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ. അത് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളങ്ങനെ ശ്രദ്ധിക്കാത്തൊരു പോയിന്റ് അല്ലേ. നമ്മൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങൾ, നമ്മൾ നിർമ്മിക്കുന്ന ധരാതലീയ ഭൂപടങ്ങളൊക്കെ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് എന്ത്? സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ. സർവേ ഓഫ് ഇന്ത്യ ഭൂപടങ്ങൾ. ഇനി അടുത്തത് ലേഔട്ടും നമ്പറിങ്ങും ഒക്കെയാണ് നമ്മൾ നോക്കുന്നത്. ധരാതലീയ ഭൂപടങ്ങളിൽ നമ്പറുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നമ്പറുകൾ സൂചിപ്പിക്കുന്നത് ഭൂപടം പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെയാണ്. ധരാതലീയ ഭൂപടങ്ങളിലെ നമ്പറുകൾ സൂചിപ്പിക്കുന്നത് ഭൂപടം പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെയാണ്. ഭൂപടം പ്രതിനിധാനം ചെയ്യുന്ന പ്രദേശത്തെ. ഒരേ വലിപ്പത്തിലും ആകൃതിയിലുമുള്ള അനേകം ഷീറ്റുകളായി ലോകത്തിലെ മുഴുവൻ പ്രദേശങ്ങളുടെയും ധരാതലീയ ഭൂപടങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അത്രയും കാര്യങ്ങൾ അവിടെ അറിഞ്ഞിരിക്കുക. ഇനി അടുത്തത് ഭൂമധ്യരേഖ മുതൽ 60 ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങൾ വരെയുള്ള പ്രദേശങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 1800 ആണ്. 1800. ഉത്തര ദക്ഷിണാർദ്ധഗോളങ്ങളിൽ 60 ഡിഗ്രി മുതൽ 88 വരെയുള്ള പ്രദേശങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം 420. ഉത്തര ദക്ഷിണാർദ്ധഗോളങ്ങളിൽ 60 മുതൽ 88 ഡിഗ്രി വരെയുള്ള പ്രദേശങ്ങൾ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ഷീറ്റുകളുടെ എണ്ണം 420. ഭൂമധ്യരേഖ മുതൽ, നമ്മുടെ ഭൂമധ്യരേഖ മുതൽ 60 ഡിഗ്രി ഉത്തര ദക്ഷിണ അക്ഷാംശങ്ങൾ വരെയുള്ള പ്രദേശങ്ങളൊക്കെ ചിത്രീകരിക്കാൻ ഉപയോഗിച്ച ഷീറ്റുകളുടെ എണ്ണം 1800-മാണ്. ധ്രുവപ്രദേശങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത് 2 ഷീറ്റുകളിലാണ്. ലോകം മുഴുവൻ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം എത്രയാണെന്ന് ചോദിച്ചാൽ 2222 ആണ്. ലോകം മുഴുവൻ ചിത്രീകരിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഷീറ്റുകളുടെ എണ്ണം മനസ്സിലായല്ലോ, 2222 ആണ്. ഇന്ത്യയുടെ ടോപ്പോ ഷീറ്റുകൾക്ക് നമ്പറുകൾ നൽകിയിരിക്കുന്നത് ഇന്ത്യയും സമീപ രാജ്യങ്ങളും അടങ്ങിയ ഭൂപട പരമ്പര അടിസ്ഥാനമാക്കിയാണ്. ഈ പരമ്പരയിൽ ഉൾപ്പെട്ട ഷീറ്റുകൾ ഓരോന്നും 1 is to എത്ര ഉണ്ടെന്ന് നോക്കിക്കേ, 1 ഒറ്റ 10 100 1000 10,000 ലക്ഷം 10 ലക്ഷം അല്ലേ? ഓക്കെ, എന്ന തോതിലായതിനാൽ ഇവ അറിയപ്പെടുന്ന മില്യൺ ഷീറ്റുകളെന്നാണ്. മില്യൺ ഷീറ്റുകളെന്നാണ്. അത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ അടുത്തത് ഇവിടെ പറഞ്ഞിരിക്കുന്ന വിവിധ ഭൂസവിശേഷതകളൊക്കെ ചിത്രീകരിക്കാൻ നമുക്ക് ഇതൊക്കെയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിൽ വിവിധ നിറങ്ങളുണ്ട്. അപ്പോൾ നോക്കിക്കേ, അക്ഷാംശ രേഖകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽവേ പാത, ടെലഫോൺ ടെലഗ്രാഫ് ലൈനുകൾ, അതിർത്തി രേഖകളൊക്കെ ഭൂസവിശേഷതകൾ കാണിക്കാൻ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? കറുപ്പാണ്. കറുപ്പ്. ഒന്നുകൂടെ ഒന്ന് നോട്ട് ചെയ്യുക. അക്ഷാംശ രേഖാംശ രേഖകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽ പാത, ടെലഫോണ്, ടെലഗ്രാഫ് ലൈനുകൾ, അതിർത്തി രേഖകളൊക്കെ അതിൽ ഉപയോഗിക്കുന്ന നിറം, ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറം കറുപ്പാണ്. സമുദ്രങ്ങൾ, നദികൾ, കുളങ്ങൾ, കിണറുകൾ, കുഴൽ കിണറുകളൊക്കെ ജലസാന്നിധ്യമുള്ളതാണ്. അതിന് ഉപയോഗിക്കുന്ന നിറം ഏതാണ്? നീല കളറാണ്. വനങ്ങൾ, പുൽമേടുകൾ, മരങ്ങളും കുറ്റിച്ചെടികളും ഫലവൃക്ഷത്തോട്ടം, ഇതൊക്കെ നമുക്കറിയാം. സസ്യജാലങ്ങൾ, അതെല്ലാം എന്താണ്? ഗ്രീൻ കളർ, പച്ച കളറാണ്. ഈ വാട്ടറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇതിനെല്ലാം ഉപയോഗിക്കുന്ന നിറം നീലയാണ്. പിന്നെ ഉള്ളത് ഇതാണ്, കറുപ്പിൻ്റെയാണ് ഇമ്പോർട്ടൻ്റ്. ഏതൊക്കെയായിരുന്നു? അക്ഷാംശ രേഖാംശ രേഖകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽ പാത, ടെലഫോണ്, ടെലഗ്രാഫ് ലൈനുകൾ, അതിർത്തി രേഖകളൊക്കെ ഉപയോഗിക്കുന്ന നിറം ഏതാണ്? കറുപ്പാണ്. അത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തിരിക്കുക. 4 ഡിഗ്രി അക്ഷാംശവും 4 ഡിഗ്രി രേഖാംശവും വ്യാപ്തിയായി ഉൾക്കൊള്ളുന്ന മില്യൺ ഷീറ്റുകൾക്ക് 1 മുതൽ 105 വരെ നൽകിയിരിക്കുന്ന നമ്പറുകൾ അറിയപ്പെടുന്നു. 1 മുതൽ 105 വരെ നൽകിയിരിക്കുന്ന നമ്പറുകളെ സൂചക നമ്പറുകൾ എന്നാണ് പറയുന്നത്. ഓരോ മില്യൺ ഷീറ്റിനെയും എത്രയായിട്ട് തിരിച്ചിരിക്കുന്നു? 16 ഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരിക്കുന്നു. അതിനെ ഡിഗ്രി ഷീറ്റുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഓരോ മില്യൺ ഷീറ്റിനെയും 16 ഭാഗങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിനറിയപ്പെടുന്ന പേരാണ് ഡിഗ്രി ഷീറ്റുകൾ. 1 ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയിലുള്ള ഈ ഷീറ്റുകൾ ഓരോന്നും നിർമ്മിച്ചിരിക്കുന്ന തോത് എത്രയാണെന്നറിയോ? 1:250,000 ഈസ്റ്റ് കണ്ടോ. ഡിഗ്രി ഷീറ്റുകളെ 15 അക്ഷാംശ രേഖാംശ വ്യാപ്തിയുള്ള 16 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ഈ ഷീറ്റുകൾ 1:50,000 എന്ന തോതിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പം 2 3 1 2 3 നമ്മൾ ഈസ്റ്റിലുള്ള ഇത് പഠിച്ചു അല്ലേ? ഇവിടെ ഒരെണ്ണം പഠിച്ചു, മില്യൺ ഷീറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഇത് നോക്കുമ്പോഴേ അറിയാമല്ലോ. പിന്നെ അടുത്തത് പറഞ്ഞത് ഡിഗ്രി ഷീറ്റുകളുടെ കാര്യമല്ലേ. 1 ഡിഗ്രി അക്ഷാംശം മുതൽ രേഖാംശ വ്യാപ്തിയുള്ളതാകുമ്പം ഇത് വരുന്നു. പിന്നെ 15 അക്ഷാംശ രേഖകൾ എന്നുള്ള ഒരു 5 എന്ന് ഇവിടെ 50,000 1:50,000 തോതിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് ഇവിടെ പറയുന്നു. ഓക്കെ, അടുത്ത അംഗീകൃത അടയാളങ്ങളും ചിഹ്നങ്ങളും. നമ്മൾ ഓൾറെഡി അടയാളങ്ങൾ ഇതിൽ കളറുകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇതൊക്കെ എന്തിനാണ്? നമുക്ക് ധരാതലീയ ഭൂപടങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഓരോ രാജ്യക്കാരും അവർക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് വിശകലനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ കളറൊക്കെ കൊടുക്കുന്നു അല്ലെങ്കിൽ അടയാളങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഭൂപടങ്ങളിലെ കാര്യങ്ങൾ മനസ്സിലാകാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി നോക്കിക്കേ, കൃഷിസ്ഥലം നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിലെ കൃഷിസ്ഥലങ്ങളെ സൂചിപ്പിക്കുന്ന നിറം ഏതാണ്? മഞ്ഞയാണ്. തരിശുഭൂമി വെള്ള കളറാണ്. പാർപ്പിടങ്ങൾ, റോഡ്, പാതകൾ, ഗ്രിഡ് ലൈനുകൾ അല്ലേ? ഈസ്റ്റിങ്ങും നോർത്തിങ്സും അവയുടെ നമ്പറുകളും എല്ലാം ചെമപ്പ് കളറിലാണ്. കോണ്ടൂർ രേഖകളും അവയുടെ നമ്പറുകളും മണൽക്കൂനകളും എല്ലാം ഏതാണ്? ബ്രൗൺ കളറിലാണ്. ഇത് ഈ ഒരു ബോക്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നുകൂടെ നോക്കിക്കേ, അക്ഷാംശ രേഖാംശ രേഖകൾ, വരണ്ട ജലാശയങ്ങൾ, റെയിൽപാത, ടെലഫോണ്, ടെലഗ്രാഫ് ലൈനുകൾ, അതിർത്തികളൊക്കെ ബ്ലാക്ക് കളറിലും, സമുദ്രങ്ങൾ, നദികൾ, കുളങ്ങൾ, കിണറുകൾ, കുഴൽ കിണറുകൾ, വാട്ടർ റിസോഴ്സുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബ്ലൂ കളർ, നീല കളറിലും, വനങ്ങൾ, പുൽമേടുകൾ, മരങ്ങൾ, കുറ്റിച്ചെടികൾ, ഫലവൃക്ഷത്തോട്ടങ്ങളൊക്കെ ഗ്രീൻ കളർ, പച്ച കളറിലുമാണ്. കൃഷിസ്ഥലങ്ങൾ യെല്ലോ കളർ, മഞ്ഞ കളറിലാണ്. തരിശുഭൂമി ഏത് കളറിലാണ്? വെളുപ്പ് കളറിലാണ്. പാർപ്പിടങ്ങൾ, റോഡ്, പാതകൾ, ഗ്രിഡ് ലൈനുകൾ, ഈസ്റ്റിങ്സും നോർത്തിങ്സും അവയുടെ നമ്പറുകളൊക്കെ ചെമപ്പ് കളറിലാണ്. കോണ്ടൂർ രേഖകളും അവയുടെ നമ്പറുകളൊക്കെ ആണെങ്കിൽ ബ്രൗൺ കളറിലാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ്? കോണ്ടൂർ രേഖകൾ, ഫോം ലൈനുകൾ, spot height, triangulated height, bench mark. Note ചെയ്യുക, ധരാതലീയ ഭൂപടങ്ങളിൽ ഉയരം ചിത്രീകരിക്കുന്ന മാർഗങ്ങൾ, അതിനകത്ത് ഉൾപ്പെടാത്തത് ഏതോ ഉൾപ്പെടുന്നത് ഏതോ രീതിയിൽ ചോദിക്കാം. ഏതൊക്കെയായിരുന്നു? കോണ്ടൂർ രേഖകളുണ്ട്, ഫോം ലൈനുകളുണ്ട്, സ്പോട്ട് ഹൈറ്റ് ഉണ്ട്, ട്രയാങ്കുലേറ്റഡ് ഹൈറ്റ് ഉണ്ട്, ബെഞ്ച് മാർക്കുണ്ട്. ഇനി നമ്മൾ ഈ കോണ്ടൂർ രേഖകൾ എന്ന് പറഞ്ഞു. എന്താണ് ഈ കോണ്ടൂർ രേഖകൾ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതായത് സമുദ്രനിരപ്പിൽ നിന്ന് ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്താ? കോണ്ടൂർ ലൈനുകൾ. സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരമുള്ള സ്ഥലങ്ങളുണ്ട്, അവയൊക്കെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന ഒരു സാങ്കല്പിക രേഖ, അല്ലാതെ അങ്ങനെ ലൈനൊന്നുമില്ല. അത് നമ്മൾ സാങ്കല്പികമായിട്ട് വരയ്ക്കുന്നു, അല്ലാതെ ഒരു ഭൂപടത്തിൽ വരയ്ക്കുന്നതാണ് കോണ്ടൂർ രേഖകൾ. ഒരു കോണ്ടൂർ രേഖ കടന്നു പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ സമുദ്രനിരപ്പിൽ നിന്നും ഒരേ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നതായിരിക്കും. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പം സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരമൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിനെ പറയുന്ന പേരാണ് കോണ്ടൂർ മൂല്യങ്ങൾ. കോണ്ടൂർ മൂല്യങ്ങൾ. ഓരോ കോണ്ടൂർ രേഖയോടൊപ്പവും സമുദ്രനിരപ്പിൽ നിന്നുള്ള അവയുടെ ഉയരവും രേഖപ്പെടുത്തിയിരിക്കുന്നു. അതിന് പറയുന്ന പേരെന്താണ്? കോണ്ടൂർ മൂല്യങ്ങൾ. ഭൂപടങ്ങളിൽ ചിത്രീകരിച്ചിട്ടുള്ള പ്രദേശങ്ങളുടെ ഉയരം കണ്ടെത്താൻ എന്ത് ഈ കോണ്ടൂർ മൂല്യങ്ങളെ സഹായിക്കുന്നു. ഇപ്പോൾ രണ്ട് കോണ്ടൂർ രേഖകളുണ്ട് അല്ലേ? അവിടെ അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസം പറയുന്നത് കോണ്ടൂർ ഇടവേള എന്നാണ്. കോണ്ടൂർ ഇടവേള. അപ്പോൾ കോണ്ടൂർ ഇടവേള എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തടുത്ത രണ്ട് കോണ്ടൂർ രേഖകളുടെ മൂല്യവ്യത്യാസം അറിയപ്പെടുന്നതാണ് കോണ്ടൂർ ഇടവേള. 1:50,000 തോതിലുള്ള ധരാതലീയ ഭൂപടങ്ങളിലെ കോണ്ടൂർ ഇടവേള എത്രയായിരിക്കും? 20 മീറ്ററാണ്. 20 മീറ്ററാണ്. 20 മീറ്റർ not ചെയ്യുക. അടുത്തത് പിന്നെ ഉള്ളത് അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകളൊക്കെ എന്താ സൂചിപ്പിക്കുന്നത്? ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചെരിവിന്, ഇങ്ങനെ അടുത്തടുത്ത് വരുമ്പം അത് ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചെരിവിനെയാണ് സൂചിപ്പിക്കുന്നത്. അകന്നകന്നാണെങ്കിലോ ഭൂപ്രദേശത്തിൻ്റെ ചെറിയ ചെരിവിനെയും. അപ്പം അടുത്തടുത്തായിട്ട് വരുന്ന കോണ്ടൂർ രേഖകൾ ഭൂപ്രദേശത്തിൻ്റെ കുത്തനെയുള്ള ചെരിവിനെയും അകന്നകന്ന് കാണുന്ന കോണ്ടൂർ രേഖകൾ ഭൂപ്രദേശത്തിൻ്റെ ചെറിയ ചെരിവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇനിയും എന്താണ് ഹോം ലൈനുകൾ എന്ന് നമുക്ക് നോക്കാം. ദുർഘടമായ പ്രദേശങ്ങളുടെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താനൊക്കെ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിൻ്റെ ഉയരം ഭൂപടങ്ങളിൽ തുടർച്ചയില്ലാത്ത രേഖകളാൽ ചിത്രീകരിക്കുന്നു. അതായത് ഇങ്ങനെ ഇങ്ങനെ തുടർച്ചയില്ലാത്ത രേഖകളാൽ അതിനാണ് ഫോം ലൈനുകൾ. ഓക്കെയാണ്. ഇനി സ്പോട്ട് ഹൈറ്റ് എന്താണെന്ന് നോക്കാം. ഒരു പ്രത്യേക സ്ഥാനത്തിൻ്റെ ഉയരം കാണിക്കുന്നതിന് വേണ്ടി ഭൂപടങ്ങളിൽ കറുത്ത ബിന്ദുവിനോട് ചേർന്ന് ഉയരത്തെ സൂചിപ്പിക്കുന്ന സംഖ്യയാണ് നമ്മൾ ഒരു സ്പോട്ട് ഹൈറ്റ് എന്ന് പറയുന്നത്. കറുത്ത ബിന്ദുക്കൾ ഇല്ലാതെ സംഖ്യ മാത്രമായും സ്പോട്ട് ഹൈറ്റ് രേഖപ്പെടുത്താറ് ഉണ്ട്.
ട്രിഗ്നോമെട്രിക്കൽ സർവേയിലൂടെ കണ്ടെത്തിയ സ്ഥലത്തിൻ്റെ ട്രിഗ്നോമെട്രി, അതായത് ട്രയാങ്കുലർ ഷേപ്പിലാണ്, പറഞ്ഞല്ലോ, ട്രയാങ്കുലേറ്റഡ് ഹൈറ്റിലാണ് കാണപ്പെടുന്നത്. ജലസംഭരണികൾ, അതുപോലെ തന്നെ പ്രധാന കെട്ടിടങ്ങൾ മുതലായവയുടെ ഉയരമൊക്കെ നമ്മൾ BM എന്ന BM എന്ന അക്ഷരത്തിലൂടെയാണ് കാണിക്കുന്നത്. അതിന് പറയുന്ന പേരാണ് എന്ത്? Bench mark. ജലസംഭരണികൾ, പ്രധാന കെട്ടിടങ്ങൾ മുതലായവയുടെയൊക്കെ ഉയരം BM എന്ന അക്ഷരത്തോടൊപ്പം കാണിക്കുന്നു. അതിൻ്റെ പറയുന്ന പേരാണ് എന്ത്? Bench mark. അത്രയും കാര്യങ്ങൾ അവിടെ ഓർക്കുക. ഇനി അടുത്ത ഗ്രിഡ് റെഫറൻസ് എന്താണെന്നാണ് പറയുന്നത്. ധരാതലീയ ഭൂപടങ്ങളിൽ വടക്ക് തെക്ക് ദിശയിൽ വരച്ചിരിക്കുന്ന ചുവന്ന രേഖകളെയാണ് നമ്മൾ ഈസ്റ്റിങ്സ് എന്ന് പറയുന്നത്. ഇത് വടക്ക് തെക്ക് അല്ലേ? ഇപ്പോൾ ഭൂപടം ഇങ്ങനെ അടക്കുവാണെങ്കിൽ ഇതാണ് വടക്ക് അല്ലേ, ഇത് തെക്ക്, നോർത്ത് സൗത്ത്. ഈ വടക്ക് തെക്ക് ദിശകളിൽ വരയ്ക്കപ്പെട്ടിരിക്കുന്ന ചുവന്ന രേഖകളെ ഈസ്റ്റിങ്സ് എന്നും കിഴക്കു പടിഞ്ഞാറ് ദിശയിലുള്ള വരകളെ നോർത്തിങ്സ് എന്നുമാണ് പറയുന്നത്. അത്രയും കാര്യങ്ങൾ ഓർത്തിക്കുക, തെറ്റിപ്പോകല്, തല തിരിഞ്ഞൊന്നും പോകല്. ഈസ്റ്റിങ്സിൻ്റെ മൂല്യം കിഴക്കു ദിശയിലേക്ക് പോകുന്തോറും എന്ത് സംഭവിക്കുന്നു? കൂടി വരുന്നു. നോർത്തിങ്സിൻ്റെ മൂല്യം വടക്കു ദിശയിലേക്ക് പോകുന്തോറും അതും കൂടി വരുന്നു. ഭൂപടത്തിലെ സവിശേഷതകൾക്ക് തൊട്ട് തേക്കായി കാണപ്പെടുന്ന നോർത്തിങ്സിൻ്റെ മൂല്യമാണ് സ്ഥാനനിർണ്ണയത്തിനൊക്കെ പരിഗണിക്കുക. ഇനി അടുത്തത് റഫറൻസ് ഗ്രിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഈസ്റ്റിങ്സ് നോർത്തിങ്സ് രേഖകളൊക്കെ ചേർന്നുണ്ടാകുന്ന ജാലികകൾ അറിയപ്പെടുന്ന പേരാണെന്ത്? Reference grid. Reference grid. Eastings northings രേഖകൾ ചേർന്നുണ്ടാകുന്ന ജാലികൾ പറയുന്ന പേരെന്താണ്? Reference grid. ഭൂസവിശേഷതകൾ വ്യത്യസ്ത വലുപ്പത്തിലായതിനാൽ ഗ്രിഡുകളെ അടിസ്ഥാനമാക്കിയിട്ടുള്ള സ്ഥാനനിർണ്ണയം നടത്തുന്ന രണ്ട് വ്യത്യസ്ത രീതികളുണ്ട്. നാലക്ക ഗ്രിഡ് റെഫറൻസും ആറക്ക ഗ്രിഡ് റെഫറൻസും. ഈ നാലക്ക റെഫറൻസിലൂടെ സ്ഥാനനിർണ്ണയം നടത്തുമ്പോൾ ആദ്യം എഴുതുന്ന ഭൂസവിശേഷതയെ തൊട്ട് ഇടത്ത് ഭാഗത്തുള്ള ഈസ്റ്റിങ്സിൻ്റെ മൂല്യമാണ്. നാലക്ക റെഫറൻസിലൂടെ സ്ഥാനനിർണ്ണയം നടത്തുമ്പോൾ രണ്ടാമത് എഴുതുന്ന ഭൂസവിശേഷത തൊട്ട് താഴെയുള്ള നോർത്തിങ്സിനും. ആദ്യം നമ്മൾ ഭൂസവിശേഷതയുണ്ട്, അതിൻ്റെ തൊട്ട് ഇടത്ത് ഭാഗത്തുള്ള ഈസ്റ്റിങ്സിൻ്റെ മൂല്യം, പിന്നെ തൊട്ട് താഴെയുള്ള നോർത്തിങ്സിൻ്റെ മൂല്യമാണ് എഴുതുന്നത്. ഓക്കെ, ഇനി അടുത്തത് താരതമ്യേന വലിപ്പം കുറഞ്ഞ ഭൂസവിശേഷതകളൊക്കെ സ്ഥാനനിർണ്ണയം നടത്താൻ ഉപയോഗിക്കുന്നതാണ് ആറക്ക ഗ്രിഡ് റെഫറൻസ്. ഇനിയും ധരാതലീയ ഭൂപട വിശകലനം പറഞ്ഞിട്ടുണ്ട്. പ്രാഥമിക വിവരങ്ങളുണ്ട്, ഭൗതിക സവിശേഷതകൾ, സാംസ്കാരിക സവിശേഷതകൾ. അപ്പം ധരാതലീയ ഭൂപടങ്ങളിലെ മാർജിനുകൾക്ക് പുറത്ത് ഭൂപടങ്ങളെ സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതാണ് പ്രാഥമിക വിവരങ്ങൾ. ടോപ്പോ ഷീറ്റിലെ പ്രധാന വിവരങ്ങളൊക്കെ ഭൂപടത്തിൻ്റെ നമ്പറുണ്ട്, പ്രദേശത്തിൻ്റെ പേര്, അക്ഷാംശ രേഖാംശ സ്ഥാനം, ഈസ്റ്റിങ്സ് നോർത്തിങ്സിൻ്റെ മൂല്യങ്ങൾ, ഭൂപട തോത്, കോണ്ടൂർ ഇടവേള, സർവേ ചെയ്തതും പ്രസിദ്ധീകരിച്ചതുമായ വർഷങ്ങൾ, സർവേയുടെ ചുമതല വഹിച്ച ഏജൻസി തുടങ്ങിയ ടോപ്പോ ഷീറ്റിലെ ഭൗതിക സവിശേഷതകൾ. ടോപ്പോ ഷീറ്റിൽ ജലാശയമുണ്ട്, ഭൂരൂപങ്ങളുണ്ട്, പിന്നെ അതുപോലെ തന്നെ പാർപ്പിടങ്ങൾ, വിവിധതരം റോഡുകൾ. ഇത് ടോപ്പോ ഷീറ്റിലെ സാംസ്കാരിക സവിശേഷതകളാണ്.
ഓക്കെ, വിവിധ തരം റോഡുകളുണ്ട്, അതിർത്തികൾ, ആരാധനാലയങ്ങൾ, കൃഷിയിടങ്ങൾ, പോസ്റ്റ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, പാലം, കിണർ, കുഴൽക്കിണർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ചില കാര്യങ്ങൾ കുറച്ച് പ്രയാസമാണ്. ഇതിൻ്റെ ഈ ബോക്സൊക്കെ വിവിധ ഭൂസവിശേഷതകൾ ചിത്രീകരിക്കാൻ ഉപയോഗിക്കുന്ന നിറങ്ങളൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, സർവേ ഓഫ് ഇന്ത്യ, ധരാതലീയ ഭൂപടങ്ങളുടെ ഉപയോഗങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാമാണ് പറഞ്ഞിരിക്കുന്നത്. പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.